അത് അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തരെ പറഞ്ഞു കേൾക്കുമ്പോ എനിക്കങ്ങോട്ട് ഇളകും, എനിക്കങ്ങോട്ട് ദേഷ്യം വരും ചില സമയത്തൊക്കെ. Hello, welcome to my YouTube channel D-SAB vlogs. Guys, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കണേ.
ഞാനിവിടെ ഉണ്ട്.
അതെ, മിസ്റ്റർ ഷെബി ബാബു ക്യാമറയുടെ പിന്നാമ്പുറത്താണുള്ളത്, ഞാൻ മാത്രം മുമ്പുറത്തുള്ളൂ, മുമ്പറ ഉമ്മറത്തുള്ളൂ.
ഉം.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്റ്റെപ്പ് ചേട്ടൻ പറഞ്ഞു ഇങ്ങനത്തെ കുറെ കമന്റ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനത്തെ ഈ പോസ്റ്റ് പാർട്ടം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്, അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഷെയർ ചെയ്യാനായിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടാണ് വരാറ്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ എന്തെങ്ങനെ ഉണ്ടായിരുന്നു, പാസ്റ്റ് അല്ല, അതിപ്പോഴും പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കണേ.
എങ്ങനെയുണ്ട് എന്നാണ് നമുക്ക് ചോദ്യം വരേണ്ടത് ആക്ച്വലി. അപ്പോ അപ്പൊ ആ കമന്റ്സ് ഒക്കെ കണ്ടു എന്ന് സ്റ്റെപ്പ് ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ പോസ്റ്റ് പാർട്ടം ത്തിനെ കുറിച്ച് ഞാൻ അല്ല, എനിക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നേക്കണേ. എൻ്റെ പൊന്നോ, പോസ്റ്റ് പാർട്ടം പോസ്റ്റ് പാർട്ടം എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് മറ്റേ കൊച്ചൊക്കെ പറഞ്ഞാലും നമ്മൾ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, സ്വാഭാവികമായിട്ട് കാണുന്നത് അത്. അതായത് ഞാനായിട്ട് എടുത്തു നോക്കണമെന്നല്ല, നമ്മൾ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ അങ്ങനത്തെ വീഡിയോസ് മാത്രമേ വരൂ. അപ്പൊ അതിൻ്റെ ഉള്ളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ അയ്യോ എനിക്ക് പറ്റണില്ല ഗൈസ്. എന്തോ ഏതാണ്ട് ഇൻസ്റ്റഗ്രാമിൽ കുറെ റീലുകളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ മെന്റൽ അവസ്ഥ എന്നൊക്കെ പറയണത് ഭയങ്കര ഒരു സംഭവമാണ്.
ഇൻസ്റ്റാഗ്രാം ലൈഫും റിയൽ ലൈഫും എന്താ?
ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം ലൈഫും റിയൽ ലൈഫും തമ്മിൽ കണക്ഷൻ ഉണ്ട്. ഇങ്ങനത്തെ റീല് വരുമ്പോ ഞാനിങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടോ, ഇത്രയ്ക്കൊക്കെ ഉണ്ടാവുമോ ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷെ സത്യമാണ് ഗൈസ്, ആ സത്യമാണ്, ആ റീലുകളൊക്കെ കാണുന്നത് സത്യമാണ് എൻ്റെ കാര്യത്തില്. ഓ കരയാ വേണ്ടേ, ചിരിക്കാ വേണ്ടേ, എന്താ വേണ്ടേ, ഒന്നും അറിയാൻ പറ്റില്ല. അത്രയും ഭയങ്കര ബുദ്ധിമുട്ടാ എനിക്ക്. എനിക്കറിയില്ല കേട്ടാ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ, ബാക്കിയുള്ളവരുടെ കാര്യമല്ല. എൻ്റെ കാര്യത്തിൽ ഭയങ്കര എന്തോ ഭയങ്കര ഒരു ഇതാണ് ഇപ്പോ ഇപ്പൊ കറന്റ്ലി കറന്റ്ലി എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇപ്പൊ എത്ര മാസമായി? അഞ്ചു മാസമായി. കറന്റ്ലി ഭയങ്കര ഭയങ്കര പ്രഷറാണ്, മെന്റൽ പ്രഷർ ഭയങ്കരമാണ്. അത് ഇപ്പൊ കൊച്ചിന്റെ കാര്യമായാലും അതെ, എല്ലാം കൊണ്ടും. കൊച്ചു കരഞ്ഞാ എനിക്ക് അപ്പൊ ഇതാവും, കൊച്ചെന്തിനാ കരയണേ, വെറുതെ ആവശ്യമില്ലാണ്ട് വാശിയൊക്കെ പിടിക്കും. ഇതെന്ത് ഇപ്പൊ കാണുന്ന സ്വഭാവമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോ കൊച്ചിന്റെ. അയ്യോ അത് കാണുമ്പോ ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കൊച്ചിന്, എന്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. ഇന്ന് തന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. രാവിലെ വരെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഉച്ച അങ്ങോട്ട് കഴിഞ്ഞപ്പോ അവനങ്ങോട്ട് വാശിയോണ്ട് വാശി. എന്റെ പൊന്നെ, ഞാനപ്പോ ആലോചിക്കുന്നു, രാവിലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇല്ലാത്ത കൊച്ചിനെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയാ വാശിയായി എന്നായി എന്റെ ചിന്ത മുഴുവൻ. അങ്ങനെ ഒരു തരം പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞ ഭയങ്കര അതികഠിനവും ക്ലേശകരവുമാണ് എന്റെ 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 ഇതിലിട്ടാ എന്റെ ഒരു എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഭയങ്കര അതികഠിനവും ഭയങ്കര ക്ലേശകരവുമാണ്.
ഇന്നത്തെ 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 എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന്റെ പണ്ടത്തെ എക്സ്പീരിയൻസോ പൊന്നോ. അതാ ഉച്ച വരെ ഒരു കുഴപ്പമുണ്ടായി, രാവിലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലാത്ത കൊച്ച് ഉച്ചയ്ക്ക് അങ്ങോട്ട് ശേഷം അങ്ങോട്ട് തുടങ്ങി വാശി ബഹളം. അന്ന് അവന് ഞാൻ വിചാരിച്ചു വല്ല വയറുവേദന ഉണ്ടാവുന്നു, വല്ല വയറുവേദന അല്ലെങ്കിൽ വായയിൽ വേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും വിചാരിച്ചു. എന്നാ പാൽ കൊടുക്കുമ്പോ അവനൊരു കുഴപ്പമില്ല, പാല് കുടിക്കാനുള്ള വാശി. ഗൈസ്, പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞാൽ അത് വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? അതിന് എത്ര നാളുണ്ടാവുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചിലർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട് രണ്ട് വയസ്സ് വരെ, ആരാ ഏതൊരു ഇന്റർവ്യൂവിൽ ആരാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, രണ്ട് രണ്ട് വയസ്സല്ല രണ്ട് കൊല്ലം ആയിരുന്നു postpartum depression ഉണ്ടായിരുന്നു. Postpartum depression. വാവ്, ഇനി രണ്ട് കൊല്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ചത്തു ഗൈസ്, ഞാൻ ചാവും ഉറപ്പാണ്. മെന്റലി ഭയങ്കര ഡൗൺ ആയി പോകും, എന്നെ വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ട വരും. ഈ ഭയങ്കര ദേഷ്യം ഒന്നാമത് ഇപ്പോ ഈ സമയത്ത് ഭയങ്കര ദേഷ്യം, പെട്ടെന്ന് സങ്കടം. ഓൾറെഡി
ഇന്ന് ഞാൻ പാല് കൊടുക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്നിട്ട് കുറെ പാത്രങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കണ്ടല്ലോ.
പാ ഇന്ന് കൊറേ പാത്രങ്ങളൊക്കെ ഞാൻ എറിഞ്ഞതല്ല, അത് താനെ വീണതാന്ന് തോന്നുന്നുണ്ട്. അത് ആ അതെ, പാത്രം എടുത്തപ്പോ ഒക്കെ കൂടി അങ്ങോട്ട് വീണു.
താനെ വീണോന്നല്ല,
പിന്നെ അങ്ങോട്ട് എറിയല് മറിയല് എന്തിട്ടൊക്കെ ഞാൻ കാണിച്ചു കൂട്ടിയെന്ന്. പിന്നെ ഈ ഈ ടോർച്ചറിങ് ഒക്കെ ഉണ്ട് ചില സമയത്ത് ഓരോരുത്തർ ഇങ്ങനെ വർത്താനം പറഞ്ഞേക്കുമ്പോ ഓ എനിക്ക് ഭയങ്കര ദേഷ്യം വരും.
എന്തൊരു ടോർച്ചറിങ്
നമുക്കൊരു മെന്റൽ ടോർച്ചർ തരണ പോലെ ചിലർ സംസാരിക്കുക, എന്ത് എന്തോ സംസാരിച്ചോട്ടെ, ഒരു മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആയിരിക്കും അത് ഉണ്ടാവുക. ഭയ എനിക്കത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഓ എന്റെ പൊന്നെ, എനിക്കതൊന്നും ചിന്തിക്കാൻ കൂടി വയ്യ ഇപ്പോഴും. ഞാൻ പറയാറുണ്ട് എല്ലാവരുടെ അടുത്തും, ഞാൻ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ പറയാറുണ്ട്, എന്നെ കളിയാക്കണ സമയത്ത് എന്നെ കളിയാക്കരുത്, എനിക്ക് ഭയങ്കര ദേഷ്യം വരും, നിങ്ങൾ എന്നെ കളിയാക്കാണ്ടിരിക്കും ഞാൻ പറയാറുണ്ട്. എൻ്റെ കെട്ടിൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്, എന്നെ കളിയാക്കല്ലേ ഈ സമയത്ത്, എന്നെ കളിയാക്കല്ലേ ഞാൻ പറയാറുണ്ട്. പക്ഷെ എൻ്റെ കെട്ടിയൻ വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ കുറെ ദേഷ്യപ്പെടാറുണ്ട് ഇല്ലേ? ഞാൻ ദേഷ്യപ്പെടാറില്ലേ?
അതാണോ പറഞ്ഞത്?
ആ ഉണ്ടല്ലോ. പിന്നെ എനിക്ക് വേദനകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് മാറിയത്, ഇപ്പോഴാണൊന്ന് മാറി വരണുള്ളൂ. ഏത് മറ്റേ സി എസ് കഴിഞ്ഞ എൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണൊന്ന് മാറി മാറി വരണുള്ളൂ. അപ്പൊ വേദന വരുമ്പോ അല്ല, വേദനയുടെ ആ ഒരു വശം അങ്ങനെ, കൊച്ചിന്റെ കരച്ചിൽ ആ വശം ഇങ്ങനെ. അപ്പൊ ഈ നമുക്കും ദേഷ്യം കരച്ചിൽ ഇതൊക്കെ വരും, എല്ലാം കൂടി ഒരുമിച്ച് വരും. ഇനി അതാണോ ഡിപ്രഷൻ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും ഉണ്ണി വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. ചിലർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുണ്ടാവും, തന്നതാവും ഉണ്ണി കിട്ടിയിട്ടുണ്ടാവും ഉണ്ണീനെ. നമുക്ക് ചില സമയത്ത് ഭയങ്കര ദേഷ്യവും കരച്ചിലും ഒക്കെ നമുക്ക് വരും. But still we are new born അമ്മ അമ്മമാർ. അതുകൊണ്ട് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സംഭവം. പക്ഷെ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. ദേഷ്യം, വാശി, കരച്ചിൽ ഇതൊക്കെ ഉണ്ണികൾക്കും ഉണ്ടാവും, നമുക്കും ഉണ്ടാവും. അപ്പൊ നമ്മളത് കൺട്രോൾ ചെയ്യാം. ഉണ്ണികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, നമുക്കാണ് അറിയുക. നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല ചിലര്, ചിലര് ആ അവസ്ഥയിലായിരിക്കും, കൺട്രോളബിൾ ആയിരിക്കും ചിലര്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കുക, അത്രയ്ക്കേ ഉള്ളൂ. ഓ അമ്മ അമ്മമാരാവാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അത് കുറേ കുറേ ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ട് അമ്മമാരാവാത്ത കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മ അമ്മ ആവാന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ് ദൈവത്തിന്റെ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനി പുതിയ അമ്മമാരാവാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഓൾ the best. നമുക്കിങ്ങനെ പല സാഹചര്യം ഉണ്ടാവും. കുറേ ആൾക്കാർ നമ്മളെ ചീത്ത പറയും ചീത്ത പറയും അതായത് ഉണ്ണി കരഞ്ഞാൽ നമ്മളെ ചീത്ത പറയും, അങ്ങനെയൊക്കെ അങ്ങനെ പല കുറ്റപ്പെടുത്തലുകളും പലരും പറയും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഡോക്ടർമാർ നമ്മളടുത്ത് എന്ത് പറയണോ അത് ചെയ്യുക. പണ്ടത്തെ ആൾക്കാർ പലതും പറയും, കണ്ണെഴുതാൻ പാടില്ല എന്നാണ് ഇപ്പോഴത്തെ ഡോക്ടർമാർ പറയുക. അപ്പം നമ്മുടെ അടുത്ത് അമ്മമാർ പറയും കണ്ണെഴുതിക്ക്, പൊട്ട് തൊടിയിക്ക്, പൗഡർ ഇടിയിപ്പിക്കുന്നൊക്കെ പറയും. ഞാൻ ചെയ്തിട്ടില്ല. പൗഡർ ഞാൻ ഇട്ട് കൊടുക്കും, അത് ഏപ്പുകളിൽ മാത്രം, വെള്ളമൊക്കെ തങ്ങി നിൽക്കണ ഭാഗത്ത് മാത്രം പൗഡർ ഇട്ട് കൊടുക്കും. കണ്ണ് ഞാൻ ഇതുവരെ എഴുതി കൊടുത്തിട്ടില്ല കൊച്ചിന്. ഇരുപത്തെട്ടിൻ്റെ അന്ന് മാത്രം എഴുതി കൊടുത്തു, അത് പിന്നെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. അപ്പൊ എല്ലാവരും പറയാറുണ്ട് എന്താ കണ്ണ് എഴുതിക്കണില്ലേ, പൊട്ട് പൊടിക്കണില്ലേ, പറഞ്ഞു വേണ്ട അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. ആ അങ്ങനെ കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് പറയും, വന്നിട്ട് പറഞ്ഞു ഏയ് അതിൻ്റെ ആവശ്യമില്ല, ആൾക്കാരെന്തും പറഞ്ഞോട്ടെ.
ഈ വീട്ടിലെ അപ്പ അപ്പനമ്മയൊക്കെ ചീത്ത പറയുമ്പോ എന്നിട്ട് തോന്നണം നിനക്ക്
അപ്പനമ്മയൊക്കെ ചീത്ത പറഞ്ഞാൽ അവർ ചീത്ത പറയാറുണ്ട്. ഇപ്പൊ എനിക്കെന്തൊരു ചെയ്യാൻ പറ്റിയ, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയ, ക്രാവിന് ചീത്ത പറയാൻ പറ്റൂ, അതിന് വലുത് പറയും.
വിഷമം തോന്നാറില്ലേ?
എല്ലാവരും ഞാൻ ചീത്ത പറയും. എന്റെ എന്റെ ദേഷ്യം ഞാൻ അപ്പപ്പ തീർക്കും. തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പ്രഷർ അടിക്കും. എന്തിനാ ചീത്ത പണിക്ക് പോകണം, ഞാൻ അപ്പപ്പ തീർക്കും, എല്ലാവരും ഞാൻ അപ്പപ്പ തീർക്കും. തീർക്കുമ്പോ എന്നിട്ടാ നമുക്ക് തന്നെയാ പ്രശ്നം. നമുക്ക് ഈ സി എസിന്റെ വേദനയല്ലേ, വയറൊക്കെ വേദന എടുത്തിട്ടൊരു വിധാവും നമ്മുടെ. എന്നാലും എന്താ കാര്യം, ഞാൻ തീർക്കും. എനിക്ക് അവരോട് എന്താ പറയണത് ഞാൻ അപ്പപ്പ തീർക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് തന്നെ ആ ഒരു ഇത് വരും, ഒരു സ്ട്രെസ് വരും. പണ്ടത്തെ ആ പണ്ടത്തെ ഇതുകളൊന്നും മാറേയില്ല കേട്ടോ. എനിക്ക് തോന്നണേ പണ്ടത്തെ ആ ഒരു കാഴ്ചപ്പാടുകളൊന്നും ഇതേവരെ മാറിയിട്ടില്ല ഇപ്പോഴും. അതിപ്പോ എന്റെ വീട്ടിലായാലും ശരി എവിടെയായാലും ശരി മാറിയിട്ടില്ല.
എന്താ എന്നിട്ടാ?
എന്ത് കാഴ്ചപ്പാടായാലും അതെ. മറ്റേ പ്രഗ്നൻസിക്ക് മുന്നേ ഇപ്പൊ നമ്മള് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ ഭയങ്കര ട്രീറ്റ് ആയിരിക്കും എല്ലാവർക്കും. എല്ലാവരും നമ്മളെ ട്രീറ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് ഇങ്ങനെ കെയർ ചെയ്യും, അതൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
പ്രഗ്നന്റ് ആയി നമ്മള് കൊച്ച് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ അവർക്കാണ്, കൊച്ചിനാണ് നമ്മുടെ വേദനകളൊക്കെ ആര് നോക്കണു, ആരും നോക്കില്ല.
കൊച്ചിന്
കൊച്ചു കരയുണ്ടോ, കൊച്ചിന് വേദനയുണ്ടോ, അത് മാത്രം നോക്കുള്ളൂ.
നിനക്ക് പെയിനുണ്ടോന്നൊന്നും ആരും ചോദിക്കാറില്ല.
ഏ അത് ഭയങ്കര സംഭവം. ന്യൂ ബോൺ ബേബീസ്, അതുപോലെ ന്യൂ ബോൺ അമ്മമാരാണ്. അമ്മ അവരാദ്യമായിട്ട് അമ്മമാരായവരാ. കൊച്ചാദ്യമായിട്ട് പുറത്തു വന്ന പോലെ തന്നെ അവരാദ്യമായിട്ട് അമ്മമാരായവരാ. അവർക്കും വേദനകളും നമ്പരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വേദനകളായിരുന്നു കേട്ടോ. എനിക്ക് ഇപ്പോഴാണ് വേദനകളൊക്കെ ഒന്ന് കുറഞ്ഞു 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 വരുന്നത്. ഇപ്പോഴാണ് കുറയണുള്ളൂ എല്ലാം. പക്ഷെ എല്ലാവർക്കും ആ പെയിനില്ല കേട്ടോ. ഇപ്പൊ എൻ്റെ അനിയത്തി, എൻ്റെ ആൻറ്റിയുടെ മോള്, അവൾക്കും സി എസ് തന്നെയായിരുന്നു. അവള് മറ്റേ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റാൻ്റെ പിറ്റേ ദിവസം പയറുപണി പോലെ കഴിഞ്ഞിട്ട് നടന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്. അതിനു വേണ്ടി ഞാനായിട്ട് നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഊഫ് ഒന്ന് വെച്ചടി നടന്നത് ഞാൻ.
എങ്ങനെയുണ്ടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് എന്താ, ആ സമയത്ത് ഇത് എന്താ പറയാ, ഇങ്ങനെ സി എസ് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അവന് മഞ്ഞപ്പായിട്ട്. അപ്പോ അവിടെന്ന് ഞാൻ എൻ്റെ സ്റ്റിച്ച് വരെ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ സ്റ്റിച്ച് വരെ വെട്ടിയത്. ആ വേദനയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോയി, അവിടെ അഡ്മിറ്റായി. യൂ, എനിക്ക് ആലോചിക്കാൻ വയ്യ പൊന്നേ, എനിക്ക് ആലോചിക്കാൻ വയ്യ. ഊ പിന്നെ എൻ്റെ കാലുമ്പത്ത് നീര് ഭയങ്കര നീരായിരുന്നു എൻ്റെ പൊന്നെ. ഇപ്പൊ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടാലേ പൊന്നെ എൻ്റെ കൈയും കാലം വിറച്ചു തുടങ്ങും.
അതിനുള്ള നീ- നീര് ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ എഴുപത്തെട്ട് കിലോ ആയിരുന്നു. ഞാൻ എഴുപത്തെട്ട് കിലോ പ്രഗ്നന്റാ പ്രഗ്നന്റാ മീൻ ഡെലിവറി സമയത്ത് എഴുപത്തെട്ട് എഴുപത്തെട്ട് കിലോ.
ഉം.
അത് നേരെ കുറഞ്ഞത്. എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ അറുപത്തേഴ് കിലോനായി. അറുപത്തേഴ് കിലോ, അതായത് പതിനൊന്ന് കിലോ ആയിരുന്നു എൻ്റെ നീര്, പതിനൊന്ന് കിലോ.
ഉം. ഉം.
വീണ്ടും അവിടെ നിന്ന് അങ്ങോട്ട് അറുപത്തിനാലായി. വീണ്ടും ആ നീര് പോയി. അത് കഴിഞ്ഞിട്ട് നീ പ്രഗ്നന്റ് അത് കഴിഞ്ഞപ്പോൾ എഴുപത്തെട്ടിന്ന് അറുപത്തേഴ്, അറുപത്തേഴിന്ന് അറുപത്തിനാല്, പിന്നെ അറുപത്തിനാലിന്ന് അറുപത്തിരണ്ട്, അങ്ങനെയായി. ഇനിയാണ് ആ പിന്നെ എന്നോട് ചോദിച്ചു, എങ്ങനെയാ വണ്ണം കുറച്ചെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലര്. ഞാൻ എവിടെ വണ്ണം കുറഞ്ഞേക്കണ, എന്റെ ആ നീര് മുഴുവൻ പോയപ്പോ വണ്ണം കുറഞ്ഞ പോലെ തോന്നണതാ. ഇനി വേണം എനിക്ക് വണ്ണം കുറയ്ക്കാൻ.
നീര് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു കാര്യം പറഞ്ഞു.
ഓ നീര് നീര് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസാ. നീരില്ലാത്തവർക്ക് ഭയങ്കര ഭാഗ്യ. നീരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഒന്ന് നടക്കാൻ കൂടി പറ്റില്ല. എനിക്കൊന്നും ഒട്ടും പറ്റണ്ടായിരുന്നില്ല. സി മറ്റേ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ എണീറ്റ് നടത്തിക്കും അവര്. അയ്യോ എൻ്റെ പൊന്നെ, എന്നെ എന്തോരം കളിയാക്കിയിട്ടുണ്ടെന്ന് അറിയാം എൻ്റെ കെട്ടിയവനൊക്കെ. ഷൂ നീ എങ്ങനെയാ നടക്കണേ, നിനക്കത് നടക്കാൻ പറ്റാത്തെന്നൊക്കെ ചോദിച്ചിട്ട്. എൻ്റെ ആൻറ്റിയുടെ മോള് ഇതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു കൂസലില്ലാണ്ട് നടന്നേ, ഒരു കുഴപ്പമില്ലാണ്ട് നടന്നു. അത് എൻ്റെ കെട്ടിയോൻ കണ്ടു. അത് എൻ്റെ ആളെൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, അവളൊക്കെ എന്ത് സുഖമായിട്ട് നടക്കണേ, നീ എന്ത് വെണ്ണ, നീ അതുപോലെ നടന്നേന്നൊക്കെ ചോദിക്കുക ചോദിച്ചു എൻ്റെ അടുത്ത്. എനിക്കത് കേട്ടപ്പോ ദേഷ്യം വന്നു. എൻ്റെ അപ്പനും വന്ന് ചോദിച്ചു, എൻ്റെ അപ്പനും വന്ന് ചോദിച്ചു, അവളെന്ത് സുഖമായിട്ട് നടക്കണേ, എന്ത് കൂളായിട്ട് നടക്കണേ, നീ മാത്രമേ ഇവിടെ നടന്നുള്ളൂ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഐ അങ്ങനെ കമ്പയർ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യം. ഭയങ്കര ദേഷ്യം വെച്ചാൽ ഭയങ്കര ദേഷ്യം വന്നത്. അല്ല, എഴുപത്തെട്ട് കിലോ ഞാൻ അറുപത്തേഴ് ആവണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് കിലോ എൻ്റെ നീരായിരുന്നു ഓടി മൊത്തം. ഊ അത് അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തരെ പറഞ്ഞ കേൾക്കുമ്പോ എനിക്കങ്ങോട്ട് ഇളകും, എനിക്കങ്ങോട്ട് ദേഷ്യം വരും ചില സമയത്തൊക്കെ. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, പോസ്റ്റ് പാർട്ടം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഞാൻ ഈ കമന്റൊക്കെ ഞാൻ കമന്റ്സ് ഒക്കെ ഞാൻ വായിക്കട്ടെ. എല്ലാവർക്കും ഇങ്ങനെ ആയിരുന്നു എന്ന് എനിക്കറിയണം. എൻ്റെ പോലെയാണോ എല്ലാവരും, അത് എൻ്റെ പോലെ അല്ല എല്ലാവരും. അപ്പൊ ന്യൂ ബോൺ മദേഴ്സിന് all the best. Enjoy your pregnancy പീരീഡും enjoy ചെയ്യുക, അതുപോലെ ആഫ്റ്റർ ബേബി, അതെ പോസ്റ്റ് പാർട്ടം പ്രീ പാർട്ടം എല്ലാം എൻജോയ് ചെയ്യുക.
പോസ്റ്റ്മോർട്ടം പ്രീപാർട്ടം എല്ലാം ചെയ്യും.
Control control yourself, that's all.
And very very good night.
അതെ, അപ്പൊ ഗൈസ് ഗുഡ് നൈറ്റ്. മണി പതിനൊന്നരയായി, ഇപ്പൊ ഒന്ന് കിടന്നുറങ്ങണം. അതെപ്പോഴൊന്ന് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ ഗൈസ്, എപ്പോഴാ കൊച്ചെണീക്കാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you, good night, good night.